എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ശ്രുതിക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ ഭയങ്കര മടിയാട്ടോ. അന്നേരം സച്ചി വന്ന് വിളിക്കുക, നീ പുറത്തേക്ക് ഇറങ്ങി വാ, വണ്ടി ഇരുന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ, ഇല്ല ഞാൻ ഇറങ്ങിയില്ല, എന്നെ ഈ അവസ്ഥയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ശ്രുതിയും ഭയങ്കര സങ്കടമാകും എന്ന് പറയുമ്പം സച്ചി പറയുന്നുണ്ട്, അത് നേരാ, നിന്നെ ഈ വേഷത്തിൽ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നീ വിഷമിക്കണ്ട, ഇപ്പം പഠിച്ചവരുടെ എല്ലാം കാര്യം ഇതുപോലൊക്കെ തന്നെയാണ്, നീ വിഷമിക്കാതെ നീ വണ്ടിയിൽ നിന്ന് ഇറങ്ങുക, ഇവിടെ തന്നെ ഇരിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം രേവതി പറയുന്നുണ്ട്, വരുന്ന വഴിക്ക് ഇദ്ദേഹത്തിനൊരു നല്ല ഡ്രസ്സ് മേടിച്ച് കൊടുക്കായിരുന്നു എന്ന്. അന്നേരം സച്ചി പറയും, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ലായിരുന്നു, നിനക്ക് എന്നെ ഓർമ്മിപ്പിക്കാൻ മേലായിരുന്നു എന്ന് ചോദിക്കും. ഏതായാലും അവർ നിർബന്ധിച്ച് സുധിയെ വണ്ടിയെ നിറക്കി അകത്തേക്ക് കയറി പോവാട്ടോ. അന്നേരം അകത്ത് കാപ്പി കുടിച്ചോണ്ടിരിക്കുവായിരുന്നല്ലോ നമ്മുടെ ചന്ദ്ര. ഗ്ലാസ്സൊക്കെ കൊണ്ടുവച്ചിട്ട് നോക്കുമ്പോഴാണ് സച്ചിയും രേവതിയും കൂടെ അങ്ങോട്ട് കയറി ചെല്ലുന്നത്. ഇവരെ കാണുന്നതേ ഒരു പുച്ഛ ഭാവമൊക്കെ അങ്ങ് കാണിക്കും. അന്നേരമാണ് സച്ചി തിരിഞ്ഞ് കയറി വാടാ എന്ന് പറയുന്നത്. അന്നേരം ദേ ചന്ദ്ര നോക്കുമ്പോൾ ദേ ഒരു ഭിക്ഷക്കാരൻ കയറി വരുന്നു. അന്നേരം ദേ അവിടെ നിന്നേ നിന്നേ എന്ന് പറയും. എന്നിട്ട് സച്ചിയോടായിട്ട് പറയുന്നുണ്ട്, അതെ എപ്പോഴും നീ നിൻ്റെ കൂട്ടുകാരെ കൊണ്ട് ഇവിടെ വരാറുണ്ട്, ചായയും കാപ്പിയും ഒക്കെ കൊടുക്കാറുണ്ട്, അതുപോലെ വന്ന് വന്ന് ഭിക്ഷക്കാരെ കൊണ്ട് വീട്ടിലോട്ട് വരുവാണോ? എന്തെങ്കിലും 10 20 കൊടുത്ത് പറഞ്ഞു വിടുന്നതിന് പകരം ഇവരെയൊക്കെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് വരുവാണോ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുവാണേ. അന്നേരം ശ്രുതിക്ക് ആകെ സങ്കടമായിട്ട് അമ്മേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അന്നേരം എന്നെ നീ അമ്മയെന്നൊന്നും വിളിക്കണ്ട, എത്ര നീട്ടി വിളിച്ചാലും നിനക്കൊന്നും പൈസ തരാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് പോകാൻ നോക്കുക എന്ന് പറയും. അന്നേരം ഇവരിങ്ങനെ തന്നെ അവിടെ തന്നെ നിൽക്കുവാണല്ലോ ശ്രുതി. അന്നേരം ചന്ദ്ര പറയുന്നുണ്ട്, നിന്നെയൊക്കെ വളർത്തി വിട്ട് നിൻ്റെ അമ്മയെ പറഞ്ഞാൽ മതി, നേരാവണ്ണം വളർത്തി വിട്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഭിക്ഷ തണ്ടേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ, നിനക്ക് കൈയും കാലും ഒക്കെ ഉള്ളതല്ലേ, വല്ല അധ്വാനിച്ച് ജീവിക്കാൻ മേലെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം സച്ചി അവിടെ നിന്ന് പറയുന്നുണ്ട്, അമ്മ ഒരുപാട് പറയണ്ട, അങ്ങനെ ഒരുപാട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ആകെ വിഷമമാകും പിന്നീടെന്ന് പറയുമ്പം, പിന്നെ ഈ ഭിക്ഷക്കാരനെ പറഞ്ഞതിൻ്റെ പേരിലാണോ എനിക്ക് വിഷമമാകുന്നത്, നീ പോടാ ഒന്ന് എന്ന് പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, അമ്മ ഇദ്ദേഹം ആരാന്ന് അമ്മയ്ക്ക് അറിയാൻ മേലാഞ്ഞിട്ടാ എന്നിങ്ങനെ പറഞ്ഞു കൊടുത്തേക്ക്, നാണമില്ലേ രേവതി ഇവനെയൊക്കെ നിനക്ക് ഇദ്ദേഹം അദ്ദേഹം എന്ന് പറഞ്ഞ് ബഹുമാനത്തോടെ വിളിക്കാൻ എന്നിങ്ങനെ ചോദിക്കുകയെ. എന്നിട്ട് രേവതിയോട് പറയുവാണ്, രേവതി അപ്പുറത്ത് വല്ല പഴങ്കഞ്ഞി ഉണ്ടെങ്കിൽ എടുത്തു കൊടുക്കുക, എന്നിട്ട് പോകാൻ പറ, ഇവൻ എന്നെ ധൈര്യമാന്ന് നോക്കി, എത്ര നേരമായി ഇവിടെ നിൽക്കുന്നത്, എന്തൊക്കെ പറഞ്ഞിട്ടും അവൻ പോകുന്നുണ്ടോ നോക്കി എന്നൊക്കെ പറയുന്നത്. ശ്രുതി പിന്നെ അമ്മേ എന്ന് വിളിക്കും. അന്നേരം അയ്യോ എന്നെ നീ ഇങ്ങനെ വിളിക്കല്ലേ എന്ന് പറഞ്ഞിങ്ങനെ ചെവി പൊത്തുവാട്ടോ ചന്ദ്ര. അന്തേക്കും ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞാൽ ആ തലയിലെ തോർത്തൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ശ്രുതി അകത്തോട്ട് കയറി ചെല്ലും. ശ്രുതിയുടെ ആ നിൽപ്പ് കാണുന്നെങ്കിൽ ചന്ദ്രയ്ക്ക് പയ്യെ തല കറങ്ങി തുടങ്ങും. ഇതെന്താ ശ്രുതി നീ ഈ വേഷത്തിൽ നീ വെച്ചിട്ട് ഇങ്ങനെ ഭിത്തിയെ പിടിച്ച് നിൽക്കുക. അന്നത്തേക്കും രവിക്കും ആകെ സങ്കടമായി. രവി ഓടി വന്നിട്ട് എന്താ ശ്രുതി ഇത്, നിനക്ക് എന്താ പറ്റിയേ, നീ എന്തിനാ ഈ വേഷം ഇട്ടേക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ശ്രുതിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ലാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുവാണേ. അന്നേരം രേവതി പറയുന്നുണ്ട്, ഞാൻ രാവിലെ അമ്പലത്തിൽ പോയതായിരുന്നു, അന്നേരം അവിടെ വെച്ച് ഒരു പരിചയമുള്ള ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് മനസ്സിലായത് കുറേ ഭിക്ഷക്കാരുടെ ഇടയ്ക്കിരുന്ന് ഭിക്ഷ തെണ്ടുമായിരുന്നു എന്ന് പറയും. അന്നത്തേക്ക് ആകെ സങ്കടമാകും ചന്ദ്രയ്ക്ക്. ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താ സുധി കേൾക്കുന്നത്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് ശ്രുതി വരുന്നത്. ശ്രുതി ഇതേതാ ഈ പിച്ചക്കാരൻ എന്നോർത്ത് നോക്കുമ്പോഴാണ് ശ്രുതിയുടെ മുഖം കാണുന്നത്. പിന്നെ ആകെ വിഷമാകും, ഓടി അടുത്ത് വരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ ശ്രുതി ഇത്, നീ എന്തിനാ ഈ വേഷം കെട്ടിയത് എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം പ്രത്യേകിച്ച് പറയാനൊന്നുമില്ലാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമല്ലേ. അന്നേരം രേവതി പറയുന്നുണ്ട്, ഞാൻ രാവിലെ അമ്പലത്തിൽ പോയതായിരുന്നു, അന്നേരം അവിടെ കുറേ ഭിക്ഷക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പരിചയമുള്ളൊരു ശബ്ദം കേട്ട് ഞാൻ നോക്കിയപ്പോഴാണ് ഇദ്ദേഹത്തെ കണ്ടത്. ഇദ്ദേഹം അവിടെ കുറേ ഭിക്ഷക്കാരുടെ ഇടയ്ക്കിരുന്ന് ഭിക്ഷ തെണ്ടുമായിരുന്നു എന്ന് പറയുമ്പം, എൻ്റെ സുധി നീ ഭിക്ഷ തെണ്ടിയോ, ഞങ്ങൾ എന്ത് ഈ കേൾക്കുന്നത്, നീ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ ചോദിക്കുക. അന്നേരം രവിയും പറയുന്നുണ്ട്, നീ എന്നോട് പഠിച്ചൊരു ജോലി മേടിക്കണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അതിന് നീ എന്തിനാണ് ഭിക്ഷ തെണ്ടാൻ പോയത്, ഇതായിരുന്നു നിൻ്റെ ജോലി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ് ശ്രുതിയോട്. അന്നേരം ശ്രുതിക്കൊന്നും മിണ്ടാനില്ല കേട്ടോ. അന്നേരം സച്ചി പറയുന്നുണ്ട്, അന്നേരം തന്നെ രേവതി ഇത് കണ്ടപ്പോൾ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു, ഞാനവിടെ ചെല്ലുമ്പോൾ ഇവള് പറഞ്ഞതുപോലെ കുറേ ഭിക്ഷക്കാരുടെ നടുക്കിരുന്ന് അമ്മ എന്തെങ്കിലും തായോ എന്ന് പറഞ്ഞ് ഭിക്ഷ തെണ്ടുമായിരുന്നു. അത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. എന്തൊക്കെ പറഞ്ഞാലും ഇവൻ എൻ്റെ കൂടപ്പിറപ്പല്ലേ, ഈ അവസ്ഥയിൽ കണ്ടു നിൽക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇങ്ങോട്ട് പിടിച്ചുകൊണ്ട് പോകുന്നത് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അത് കേൾക്കുന്ന ചന്ദ്രയ്ക്ക് ആകെ സങ്കടമാകുന്നു. ചന്ദ്ര ഭയങ്കര വിഷമിച്ച് കരയുന്നു. അതുപോലെ ശ്രുതിക്കും ഭയങ്കര സങ്കടമായിട്ട് ശ്രുതി ഇങ്ങനെ കരയുവാണേ. അന്നേരം ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് പിന്നെയും ചോദിക്കുമ്പം ശ്രുതി പറയുവാണ്, ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്, ഒരുപാട് പഠിച്ചതെല്ലാം കഴിഞ്ഞ് എനിക്ക് കാനഡയിൽ ഒരു ജോലിയും കിട്ടി, അതിന് 14 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞിട്ട് ആരും തന്നില്ല എന്ന് പറയുമ്പം അങ്ങനെ തന്നില്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുവാണോ ശ്രുതി ചെയ്യേണ്ടത് എന്ന് ചോദിക്കുക ശ്രുതി. അതിന് പിന്നെ എന്താ ചെയ്യേണ്ടത്, എന്നെ സഹായിക്കാൻ ആരുമില്ല, നിൻ്റെ അച്ഛൻ ജയിലിലാണ് എന്ന് പറഞ്ഞ് നീ എനിക്ക് പൈസ തരികയില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇവിടുത്തെ വീട് പണയം വെച്ച് പൈസ എടുക്കുന്ന കാര്യം പറഞ്ഞപ്പം നിങ്ങൾ പറഞ്ഞു അതും സാധിക്കില്ല എന്ന്, പിന്നെ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് പിന്നെ വേറെ ഒന്നും ചെയ്യാനില്ലായിരുന്നു എന്ന് പറയുമ്പം രവി ചോദിക്കുന്നുണ്ട്, ഭിക്ഷ തെണ്ടി 14 ലക്ഷം രൂപ കിട്ടും എന്നോർത്താണോ നീ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പം അങ്ങനെയല്ല, ഞാനൊരു സ്വാമിയെ കണ്ടായിരുന്നു, ആ സ്വാമിയാണ് പറഞ്ഞത് ഇങ്ങനെ അവിടെ ഇരുന്ന് ഒരു ദിവസം ഭിക്ഷ യാചിക്കുവാണെങ്കിൽ എൻ്റെ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമെന്ന് പറഞ്ഞത് ആ സ്വാമിയാണ് എന്ന് പറയും. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, ഇതെന്താ ശ്രുതി കേൾക്കുന്നത്, ഇത്രയും വലിയ വിഡ്ഢിത്തരം ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നോ, നമുക്കെന്തെങ്കിലും ഡ്രീം ഉണ്ടെങ്കിൽ അതിന് വേണ്ടി നമ്മൾ ശ്രമിക്കണം, അല്ലാതെ ഇങ്ങനെ ചെയ്യുവാണോ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ച് ശ്രുതിക്ക് ആകെ വിഷമാവും. എന്നിട്ട് ശ്രുതി അടുത്തേക്ക് വരുമ്പോഴേക്കും സച്ചി പറയുവാണ്, വേണ്ട പാർലകത്തി അടുത്തേക്ക് ചെല്ലണ്ട, അത് വേറെ ഏതോ ഭിക്ഷക്കാരൻ്റെ ഡ്രസ്സാന്ന് പറയും. അന്നത്തേക്കും ചന്ദ്ര പറയുന്നുണ്ട്, നിന്നെ ഇങ്ങനെ കാണാൻ വേണ്ടിയാണോടാ രാജകുമാരനെ പോലെ ഞാൻ നിന്നെ വളർത്തിയത്, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുവാണ്. അന്നേരം സച്ചി പറയുന്നുണ്ട്, ഇവൻ ഇതുപോലെ പൊട്ടത്തരം കാണിച്ചല്ലോ, ഇവൻ എന്തിനാ പഠിച്ചത്, ഇവന് വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ, വിവരം വേണ്ടേ? ആ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കാലങ്ങളായിട്ട് ഭിക്ഷ എടുക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു, അവർക്കൊന്നും ഇതുവരെ ജീവിതത്തിൽ യാതൊരു മാറ്റവും ഉണ്ടായതായിട്ട് എനിക്കറിയത്തില്ല, അവരിപ്പോഴും അവിടെ ഇരുന്ന് ഭിക്ഷ തെണ്ടുവാണ്. പിന്നെ ഒരു ദിവസം നീ പോയി ഭിക്ഷ യാചിച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ ജീവിതം മാറി മറിയുമെന്ന് പറഞ്ഞിട്ട് അത് നീ വിശ്വസിച്ചല്ലോടാ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അമ്മ ഇത് ഇവനോട് മിണ്ടാതിരിക്കുക എന്ന് പറയുവാണ് ശ്രുതി. അന്നേരം ചന്ദ്രൻ പറയും, നീ ഒന്നും മിണ്ടാതെ മര്യാദയ്ക്ക് ഇരിക്കടാന്ന്. അന്നേരം സച്ചി പറയുന്നുണ്ട്, ഞാൻ മര്യാദയ്ക്ക് ഇരുന്നായിരുന്നെങ്കിലേ മോൻ ഇപ്പോഴും അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഇരുന്ന് ഭിക്ഷ തെണ്ടിയേനെ എന്ന് പറയും കേട്ടോ. അന്നേരം രേവതിയും പറയുന്നുണ്ട്, നമുക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അതിനുവേണ്ടി കഠിനമായിട്ട് പരിശ്രമിക്കണം, അതിൻ്റെ പുറകെ പോകണം. അല്ലാണ്ട് ഇതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ചെയ്തതിൻ്റെ പേരിൽ ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നാണക്കേടും ഉണ്ടാകും എന്നല്ലാതെ വേറെ എന്തെങ്കിലും കൂടുതലായിട്ട് സംഭവിക്കുമോ എന്നൊക്കെ ചോദിക്കുവാണ്. ഏതായാലും അത്രയൊക്കെ ആയത്തേക്കും സച്ചി പറയുന്നുണ്ട്, ഇവനെ സംസാരിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലൊന്നുമല്ല, അവനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുമെന്ന് പറയും. രവിയും പറയുന്നുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഏതായാലും അകത്തേക്ക് കൂട്ടിക്കൊണ്ട് മോളെ ഇവനെ എന്ന് പറയും ശ്രുതിയോട്. അകത്തോട്ട് പോവുകയാണ് ശ്രുതി. അന്നേരം എല്ലാവരും ആകെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. അകത്ത് ചെല്ലുന്ന ശ്രുതി ശ്രുതിയെ കുറേ തല്ല് വെച്ച് കൊടുക്കും കൈക്കിട്ടൊക്കെ. എന്നിട്ട് എന്ത് പണിയാ ശ്രുതി കാണിച്ചത്, എന്നെ ഓർക്കാൻ മേലായിരുന്നോ, ആര് കൂടെ ഇല്ലെങ്കിലും ശ്രുതിയുടെ കൂടെ ഞാനില്ലായിരുന്നു, പിന്നെ എന്തിനിങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ചോദിക്കുമ്പം പിന്നെ ഞാൻ 14 ലക്ഷം രൂപയ്ക്ക് എന്താ ചെയ്യുന്നത്, നിൻ്റെ അച്ഛൻ ജയിലിലായതുകൊണ്ട് കിട്ടില്ല എന്ന് പറഞ്ഞു, ഇനിയിപ്പോൾ എനിക്കെന്താ മുന്നിലൊരു മാർഗം എന്നൊക്കെ ചോദിക്കുമ്പം എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഞാനുണ്ട് ശ്രുതിയുടെ കൂടെ, അതുകൊണ്ട് ഇനി ഇങ്ങനെയൊന്നും ചിന്തിക്കരുത്, ഞാൻ ജീവിക്കുന്നത് തന്നെ ശ്രുതിക്ക് വേണ്ടിയല്ലേ എന്നൊക്കെ ചോദിക്കും. അന്നേരം ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല, നീ വിഷമിക്കണ്ട എന്ന് പറയുന്നു. ഏതായാലും സങ്കടത്തോടെ ശ്രുതിയെ കെട്ടിപ്പിടിച്ച് കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ ശ്രുതി. പിന്നെ കാണിക്കുന്നത് വർഷയാണ്. വർഷ ശ്രീകാന്തിനെ കാണാനായിട്ട് ഹോട്ടലിലേക്ക് ചെന്നതാണ്. ശ്രീകാന്ത് എന്തെന്ന് ചോദിക്കുമ്പോൾ അവൻ വർക്കിലാണ് എന്ന് പറയും. അന്നേരം വർഷ പറയുന്നുണ്ട്, വർക്കിലാണ് എന്ന് എനിക്കറിയാം, അതിനുവേണ്ടിയാണല്ലോ ഇങ്ങോട്ട് വരുന്നത്, അതുകൊണ്ട് ശ്രീകാന്തിനോടൊന്ന് പോയി പറ, ഞാൻ കാണാൻ വന്നിട്ടുണ്ട് എന്നൊന്ന് പറ എന്ന് പറയുമ്പം അവിടെ ഇരിക്കുക, എന്നാൽ വർഷം ഇവിടെ ഇരിക്കുക, ഞാൻ പോയി വിളിച്ചോണ്ട് വരാമെന്ന് പറയും. അന്നേരം വേണ്ട, ഞാൻ പുറത്ത് നിന്നോളാം, ഒന്ന് പറഞ്ഞാൽ മതി എന്ന് പറയും. അതുപോലെ പോയി പറയുന്നുണ്ട് ശ്രീകാന്തിനോട്, എടാ നിൻ്റെ ഭാര്യ വർഷം നിന്നെ കാണാൻ വന്നിട്ടുണ്ടെന്ന് പറയുമ്പം അവൾ എന്തിനാ എന്നെ കാണാൻ വന്നതെന്ന് ചോദിക്കും. അതെനിക്കറിയാമോ, നീ ചെന്ന് ചോദിക്കുമെന്ന് പറയുമ്പോൾ ഞാൻ ഇവിടെ ഇല്ലയെന്ന് നിനക്ക് പറയാൻ മേലായിരുന്നു എന്ന് തിരിച്ചു ചോദിക്കും. അന്നേരം അങ്ങനെ പറയണമെന്ന് നേരത്തെ പറയണമായിരുന്നു, ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നീ അങ്ങോട്ട് ചെല്ലാൻ നോക്കുകയെന്ന് പറയും. ഏതായാലും വർഷയുടെ അടുത്തോട്ട് ചെല്ലുവാണ് ശ്രീകാന്ത്. എന്നിട്ട് നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ, ഫുഡിനായിരുന്നെങ്കിൽ ഞാൻ കൊടുത്തയച്ചേനേന്ന് പറയും. എന്നിട്ട് ഞാൻ അതിനു വേണ്ടിയൊന്നും അല്ല വന്നത്, നമുക്ക് വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞാൽ കയ്യെ പിടിക്കുവേ. എന്നിട്ട് ശ്രീകാന്ത് കൈ പിടിച്ചിട്ട് പറയും, ഞാൻ വരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ, നിൻ്റെ വീട്ടിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിൻ്റെ അച്ഛനും അമ്മയും എന്തെങ്കിലുമൊക്കെ പറയും, പിന്നെ അതിൻ്റെ മറുപടി ഞാൻ പറയും, ആകെ പ്രശ്നമാകും, അതുകൊണ്ട് ഞാൻ വരുന്നില്ല, ഞാൻ ഇവിടെ തന്നെ കഴിഞ്ഞോളാം, എൻ്റെ വീട്ടിലോട്ട് നീയും വന്നെന്ന് പറഞ്ഞ് ഞാൻ ഫോഴ്സ് ചെയ്യുന്നില്ലല്ലോ, നിനക്ക് എപ്പോൾ വരാൻ തോന്നുന്നോ അന്നേരം എന്നോട് പറഞ്ഞാൽ മതി, അതുവരെ ഞാനും ഇവിടെ തന്നെ കഴിഞ്ഞോളാം, ഞാനും എൻ്റെ വീട്ടിലേക്ക് പോകുന്നൊന്നുമില്ല എന്ന് പറയും. അന്തേക്കും ആ കൂട്ടുകാരൻ അങ്ങോട്ട് വരും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുന്നതിനിടയ്ക്ക് കയറി ഞാൻ സംസാരിക്കുവാന്ന് തോന്നരുത്, പക്ഷേ ഇവൻ ഇവിടെ കഴിയുന്നത് വളരെ ചെറിയൊരു റൂമിലാണ്, അതിനകത്ത് 5-8 പേര് ഞെങ്ങി ഞെരുങ്ങിയാണ് കഴിയുന്നത്, അതിനകത്ത് നേരവണ്ണം കിടന്ന് ഉറങ്ങാൻ പോലും പറ്റില്ല, ഇങ്ങനെ കഴിയേണ്ടവനല്ലല്ലോ ഇവൻ, അതുകൊണ്ട് ഇവനും കൂട്ടി വർഷം വീട്ടിലോട്ട് പോകാൻ നോക്കുകയെന്ന് പറയും. അന്നത്തേക്ക് ശ്രീകാന്ത്, നിനക്ക് അവിടെ വർക്കില്ല, നീ പൊക്കേ എന്ന് പറഞ്ഞാൽ അവനെ പറഞ്ഞു വിടുക. അന്നേരം വർഷം ചോദിക്കും, എന്തിനാ ശ്രീകാന്ത് നീ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, നമുക്ക് വീട്ടിലോട്ട് പോകാമെന്ന് പറയുമ്പം ഞാൻ നിന്നോട് പലതവണ പറഞ്ഞു വരുന്നില്ല എന്ന്, അതുകൊണ്ട് നീ എന്നെ നിർബന്ധിക്കണ്ട എന്ന് പറയുവാണ്. അന്നേരം വർഷം പറയുക, അതിന് ഞാൻ നിൻ്റെ വീട്ടിലോട്ട് പോകുന്ന കാര്യമാണ് പറഞ്ഞത്, എൻ്റെ വീട്ടിലോട്ടല്ല എന്ന് പറയുമ്പോൾ എൻ്റെ വീട്ടിലോട്ടോ, ഇത്ര പെട്ടെന്ന് നിൻ്റെ മനസ്സ് മാറി എന്താ, എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ അതൊക്കെ മാറി, എനിക്കിപ്പം നിൻ്റെ വീട്ടിലോട്ട് വരാനാണ് തോന്നുന്നത്, അതല്ലേ നമ്മുടെ വീട്, നമ്മൾ അവിടെയല്ലേ ഒരുമിച്ച് കഴിയേണ്ടത്, പല പ്രശ്നങ്ങളുടെ പേരിൽ നമ്മളെന്തിനാ വെറുതെ രണ്ടായിട്ട് താമസിച്ച് നമ്മുടെ ജീവിതം പാഴാക്കുന്നത്, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറയും. അന്നേരം ശ്രീകാന്തിന് അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ലേ, ഇപ്പോഴാണോ നിനക്ക് ബോധം വന്നതെന്ന് ചോദിക്കുമ്പോൾ ആ എനിക്ക് ഇപ്പോഴാണ് പലതും മനസ്സിലായത് എന്ന് പറയും. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇങ്ങനെയായിരുന്നെങ്കിൽ പണ്ടേ സച്ചിയേട്ടൻ വന്ന് വിളിച്ചപ്പോഴേ അങ്ങ് പോകത്തില്ലായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം വർഷ, ആ നിങ്ങളുടെ സച്ചിയേട്ടൻ അദ്ദേഹം എന്താ ചെയ്തതെന്ന് നിങ്ങൾക്ക് അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ ഓ നിൻ്റെ അച്ഛനെ തല്ലി, അത് പലതവണ നമ്മൾ സംസാരിച്ചതാണല്ലോ എന്ന് പറയുമ്പോൾ അതല്ല ഇന്ന് നടന്ന കാര്യം അറിയാമോ എന്ന് ചോദിക്കും. അന്നേരം ശ്രീകാന്ത് ചോദിക്കും, ഇന്നും വന്ന് നിൻ്റെ അച്ഛനെ തല്ലിയോന്ന് ചോദിക്കുമ്പോൾ തല്ലി, പക്ഷേ എൻ്റെ അച്ഛനെ അല്ല എന്ന് പറഞ്ഞ് റോഷൻ്റെ കാര്യം പറയുക. അന്നത്തേക്ക് ശ്രീകാന്തിന് ദേഷ്യം വരിക. അവൻ എന്താ വിചാരിച്ചേക്കുന്നത് ആ റോഷൻ, ഞാൻ നിനക്ക് എന്നെ വിളിക്കാൻ മേലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം വർഷ പറയുന്നുണ്ട്, അതിനിപ്പം നിന്നെ എന്തിനാ വിളിക്കുന്നത്, ഏതായാലും നിൻ്റെ ഏട്ടൻ അവനെ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്, അത് മതി എന്ന് പറയുമ്പോൾ ഏതായാലും സച്ചേട്ടൻ വന്നതുകൊണ്ട് ഭാഗ്യമായല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ വന്ന് വന്ന് എനിക്ക് ചെയ്തു തന്ന ഹെൽപ്പൊക്കെ ഓക്കെ, പക്ഷേ അദ്ദേഹത്തോടുള്ള ദേഷ്യമൊന്നും എനിക്ക് മാറിയിട്ടില്ല, എൻ്റെ അച്ഛനെ അടിച്ചു കാര്യം ഞാൻ മറക്കില്ല എന്ന് പറയും. എന്നിട്ട് ശ്രീകാന്ത് പോയി പെട്ടെന്ന് റെഡിയായി വാ, നമുക്ക് വീട്ടിലോട്ട് പോകാമെന്ന് പറയുമ്പോൾ ഒരു 10 മിനിറ്റ് ഞാൻ ഇപ്പോൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷത്തോടെ അകത്തേക്ക് ഓടിപ്പോവാട്ടോ ശ്രീകാന്ത്. അത് കണ്ട് സന്തോഷത്തോടെ നോക്കി നിൽക്കുന്ന വർഷം കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.